പങ്കുവെച്ചാൽ ദുഃഖം കുറയും, പങ്കുവെച്ചാൽ സന്തോഷം വർദ്ധിക്കും എന്നാണ് പൊതുവെ പറയാറുള്ളത്. എന്നാൽ ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ ജീവിതത്തിൽ ആരോടും പറയാൻ പാടില്ലാത്ത ചില സങ്കടങ്ങളുണ്ട്. നിങ്ങളുടെ സങ്കടങ്ങളെക്കുറിച്ചോ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചോ നിങ്ങൾ ചില ആളുകളോട് പറഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ കുറയുന്നതിനു പകരം അത് വർദ്ധിക്കാൻ തുടങ്ങും. അത്തരം സംഭവങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി സംഭവിക്കുകയും ചെയ്യും. അതുമൂലം നിങ്ങളുടെ സമ്മർദ്ദവും ഇരട്ടിയാകും. നിങ്ങളുടെ ദുഃഖവും രഹസ്യങ്ങളും ഒരിക്കലും ഈ തരം ആളുകളോട് പറയരുതെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ ഒന്നാമതായി പറയുന്നത് എല്ലാത്തിനെയും കളിയാക്കുന്ന ആളുകളെ കുറിച്ചാണ്. ഓരോ നിമിഷവും സന്തോഷത്തോടെ ജീവിക്കുന്നതിലൂടെ ജീവിതം സുഗമമായി മുന്നോട്ടു പോകുന്നു. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാറ്റിനെയും കളിയാക്കുന്ന ആളുകളെ നിങ്ങൾ ഒഴിവാക്കണം. എല്ലാം തമാശയായി കാണുന്ന ആളുകൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കും. നിങ്ങൾ അത്തരം ഒരാളുമായി നിങ്ങളുടെ ചിന്തകൾ പങ്കിടുന്നുവെങ്കിൽ അവർ നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് നിങ്ങളെ കളിയാക്കാൻ തുടങ്ങും. അത് നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കും. ഇത് അനാവശ്യമായ വഴക്കിലേക്കും നയിച്ചേക്കാമെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ രണ്ടാമതായി പറയുന്നത് സ്വന്തം കാര്യം മാത്രം ശ്രദ്ധിക്കുന്ന ആളുകളെ കുറിച്ചാണ്. സ്വാർത്ഥരായ ആളുകളെ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അവർ തങ്ങളുടേതല്ലാത്ത മറ്റാരുടെയും കഷ്ടപ്പാടുകൾ കണക്കിലെടുക്കില്ല. അവർ തങ്ങളുടെ ജീവിതം മാത്രം മാന്യമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. എല്ലാത്തിലും അവർ സ്വന്തം നേട്ടം കാണുന്നു. ഈ പ്രവണത കാരണം ഇത്തരക്കാർ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിന് പോലും മടിക്കില്ല. ഇത്തരക്കാരോട് നിങ്ങൾ എന്തെങ്കിലും രഹസ്യങ്ങളോ വിഷമങ്ങളോ പറഞ്ഞാൽ അവർ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ സ്വന്തം നേട്ടത്തിനായി പ്രയോജനപ്പെടുത്തും. കാരണം അത്തരം ആളുകൾക്ക് സങ്കടങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവില്ല. ചാണക്യൻ മൂന്നാമതായി പറയുന്നത് നിങ്ങളോട് അസൂയയോ ദേഷ്യമോ ഉള്ള ആളുകളെ കുറിച്ചാണ്. എപ്പോഴും അരക്ഷിത ബോധത്താൽ നടക്കുന്ന ചിലരുണ്ട്. അവരുടെ അരക്ഷിതാവസ്ഥ കാരണം അവർ നിങ്ങളോട് ദേഷ്യവും അസൂയയും കാണിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും മോശം സംഭവിക്കണമെന്ന് അവർ ആഗ്രഹിക്കും. ഇത്തരക്കാരോട് നിങ്ങളുടെ സങ്കടങ്ങൾ പറഞ്ഞാൽ ഒരു പക്ഷേ അവരോടുള്ള പെരുമാറ്റത്തിൽ അല്പം മാറ്റം വരുമെന്നും ഉള്ളിലെ അനാവശ്യ ദേഷ്യം കുറയുമെന്നും പലപ്പോഴും തോന്നിയേക്കാം. എന്നാൽ അത് നടക്കാറില്ല. അത്തരക്കാരോട് നിങ്ങളുടെ രഹസ്യങ്ങളും ദുഃഖങ്ങളും പറഞ്ഞാൽ അവർ നിങ്ങളുടെ ദുഃഖത്തിൽ സന്തോഷം കണ്ടെത്തുകയും മറ്റുള്ളവരോട് പറഞ്ഞ് ആനന്ദം കണ്ടെത്തുകയും ചെയ്യുമെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ നാലാമതായി പറയുന്നത് ചിന്തിക്കാതെ സംസാരിക്കുന്ന ആളുകളെ കുറിച്ചാണ്. എപ്പോഴും വാതോരാതെ സംസാരിക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അവർ എപ്പോഴും എല്ലാവരോടും സംസാരിക്കുന്ന ഒരു ശീലം അവർ വളർത്തിയെടുക്കുന്നു. അവർക്ക് സംസാരിക്കാൻ കഴിയാതെ വരുമ്പോൾ അവർ പഴയ കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ വളച്ചൊടിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു വ്യക്തിയുടെ ലളിതമായ പ്രസ്താവന പോലും അവർ വളച്ചൊടിക്കുന്നു. ഇതിൽ ഭൂരിഭാഗവും നുണകളായിരിക്കും. അത്തരക്കാരെ ഒരിക്കലും വിശ്വാസയോഗ്യരായി കണക്കാക്കരുത്. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സങ്കടമോ പ്രശ്നമോ രഹസ്യമോ ഇത്തരക്കാരോട് ഒരിക്കലും പറയരുതെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ അഞ്ചാമതായി പറയുന്നത് എല്ലാവരുടെയും സുഹൃത്തായി മാറുന്ന ആളുകളെ കുറിച്ചാണ്. എല്ലാവരുടെയും സുഹൃത്താകുന്ന വ്യക്തികൾ യഥാർത്ഥത്തിൽ ആരുടെയും സുഹൃത്തല്ല എന്നൊരു ചൊല്ലുണ്ട്. സൗഹൃദം നിലനിർത്താൻ ഇത്തരക്കാർ ആരുടെയും തെറ്റും ശരിയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് അവർ ശ്രദ്ധിക്കാറില്ല. അവർക്ക് എല്ലാവരുമായും സൗഹൃദം നിലനിർത്തണം. അതിനാൽ ഇത്തരക്കാരെ ഒട്ടും വിശ്വസിക്കാൻ കഴിയില്ലെന്ന് ചാണക്യൻ പറയുന്നു. അത്തരം ആളുകളോട് നിങ്ങളുടെ സങ്കടങ്ങളോ രഹസ്യങ്ങളോ പറഞ്ഞാൽ അത് അവർ മറ്റുള്ളവരോടും പറയും. അതിനാൽ ഇത്തരം സൗഹൃദം നടിക്കുന്ന ആളുകളുമായി ഒരിക്കലും നിങ്ങളുടെ വിഷമങ്ങളും രഹസ്യങ്ങളും പങ്കിടാൻ പാടില്ല എന്ന് അദ്ദേഹം പറയുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. സമ്പൽ സമൃദ്ധിയും ആയുസ്സും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാനും പ്രാർത്ഥിക്കുന്നു.